Psc tips and ട്രിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി വരാനിരിക്കുന്ന എല്ലാ PSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരും ഏറ്റവും പ്രധാനമായും പഠിച്ചിരിക്കേണ്ട PSCയുടെ ഹോട്ട് ടോപ്പിക്സിന്റെ വീഡിയോസാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1 മണിക്കാണ് നമ്മുടെ ഹോട്ട് ടോപ്പിക്സിന്റെ വീഡിയോസ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചാണ് കേട്ടോ. PSC സ്ഥിരമായിട്ട് ചോദ്യം ചോദിക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ ഒരു ദിവസം 4 ക്ലാസ്സുകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. കാലത്ത് എല്ലാ ദിവസവും 6 മണിക്ക് വരുന്ന എല്ലാ പരീക്ഷകൾക്കും വേണ്ടി current affairs ഇന്റെ ക്ലാസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് 1 മണിക്ക് ഹോട്ട് ടോപ്പിക്സ്, കാലത്ത് 10 മണിക്ക് നമ്മൾ university lgs മെയിൻസിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. അതുപോലെ രാത്രി 8 മണിക്ക് മുൻവർഷ ചോദ്യങ്ങളുടെ മോക്ക് ടെസ്റ്റിന്റെ സീരീസ് ലൈവായിട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാ ക്ലാസ്സുകളും മാക്സിമം കണ്ട് പ്രയോജനപ്പെടുത്താം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറക്കരുത്. ഓക്കെ, പിന്നെ നമ്മുടെ ടെലിഗ്രാമിന്റെ കാര്യം അറിയാലോ, ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ക്ലാസ്സസ് എങ്ങനെയാണ് കിട്ടുക, ഫ്രീ ആയിട്ടാണോ, ഏത് ചാനൽ വഴിയാണ് കൊടുക്കുന്നത്, ടെലഗ്രാം വഴിയാണോ എന്നൊക്കെ ഒരുപാട് ഡൗട്ട്സ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാ ക്ലാസ്സുകളും യൂട്യൂബിലൂടെ ലൈവായിട്ടുള്ളതും റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകളും യൂട്യൂബിലൂടെ ഫ്രീ ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. പൈസ വാങ്ങിച്ചിട്ടൊന്നും അല്ല കേട്ടോ, ഫ്രീ ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ദിവസം 4 ക്ലാസ്സുകൾ വെച്ച് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ വീഡിയോസ് കിട്ടാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ വരും. ഇനി നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ള പ്രോബ്ലം ഉള്ളവർ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. താഴെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് ടെലിഗ്രാമിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ക്ലാസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ടെലിഗ്രാമിൽ ഷെയർ ചെയ്ത് തരും. അപ്പോൾ അതിൽ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണാനായിട്ട് പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ കുറേ പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലോട്ട് കടക്കാം. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ എന്നതിനെ കുറിച്ച് നോക്കാം. അപ്പോൾ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന, കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഘടകമാണ് എന്ത്? കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ 1993 പാർലമെന്റ് പാസാക്കിയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം അനുശാസിക്കുന്ന അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളുമെല്ലാം നിർവഹിക്കുക എന്നതാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രധാനപ്പെട്ട ചുമതല. 1993 പാർലമെന്റ് പാസാക്കിയിട്ടുള്ള മനുഷ്യാവകാശ സംരക്ഷണ നിയമം അനുശാസിക്കുന്ന അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും നിർവഹിക്കുക എന്നതാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രധാനപ്പെട്ട ചുമതല. എന്നാണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിച്ചത്? 1998 ഡിസംബർ മാസം 11-ന്. 1998 ഡിസംബർ 11-നാണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിക്കുന്നത്. ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. തിരുവനന്തപുരമാണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം, തിരുവനന്തപുരം. എത്ര അംഗങ്ങളാണുള്ളത്?
കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം മൂന്നാണ് കേട്ടോ. അപ്പോൾ ഈ 3 എന്ന് പറയുന്നത് ഒരു ചെയർപേഴ്സൺ ഉണ്ടായിരിക്കും, ബാക്കി 2 അംഗങ്ങളും കൂടെ ചേരുന്നതാണ്. അങ്ങനെയാണ് ടോട്ടൽ 3 അംഗങ്ങൾ വരുന്നത്. അപ്പൊ ചെയർമാൻ ഉൾപ്പെടെയാണ് 3 അംഗങ്ങൾ ഉള്ളത് എന്നുള്ളത് ഓർത്തിരിക്കുക. 1993 മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിലെ വകുപ്പ് 21(1) അനുസരിച്ചിട്ടാണ് ഈ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപം കൊള്ളുന്നത് കേട്ടോ. നമ്മൾ പറഞ്ഞ 1993 മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിലെ വകുപ്പ് ഏതാ? 21(1) എന്ന് പറയുന്ന വകുപ്പ് അനുസരിച്ചിട്ടാണ് ഈ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപം കൊണ്ടിരിക്കുന്നത്. ഇതിലെ ചെയർമാൻ എന്ന് പറയുന്നത്, ചെയർപേഴ്സണും 2 അംഗങ്ങളും ഉണ്ടെന്ന് പറഞ്ഞു. ചെയർമാൻ എന്ന് പറയുന്നത് ആരാണ്? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി പദവി വഹിച്ച വ്യക്തിയാണ് കേട്ടോ. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി പദവി വഹിച്ച ഒരാളെയാണ് ചെയർമാനായിട്ട് നിയമിക്കുക. ഇനി കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? ആദ്യത്തെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് ആരാണ്? Justice M M Pareed Pillai. Justice M M Pareed Pillai. പ്രസ്താവന രീതിയിൽ ചോദിക്കും കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചെയർമാൻ, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ എന്ന് പറയുന്നത് ജസ്റ്റിസ് MM Pareed പിള്ളയാണ്. ആദ്യത്തെ മറ്റംഗങ്ങൾ ആരൊക്കെയായിരുന്നു എന്ന് ചോദിച്ചാൽ എസ് ബലരാമൻ, അതുപോലെ TK Wilson എന്നിവരായിരുന്നു കേട്ടോ. S Balaraman, TK Wilson എന്നിവരായിരുന്നു മറ്റ് അംഗങ്ങൾ എന്ന് പറയുന്നത്. ഈ ചെയർമാനെയും അംഗങ്ങളെയും ഒക്കെ നിയമിക്കുന്നത് ആരാണ്? ചെയർമാനെയും അംഗങ്ങളെയും എല്ലാം നിയമിക്കുന്നത് ഗവർണറാണ്. നിയമിക്കുന്നത് ഗവർണറാണ്. നീക്കം ചെയ്യുന്നത് ആരാണ്? അത് രാഷ്ട്രപതിയാണ് കേട്ടോ, തെറ്റിക്കരുത്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ഗവർണറാണ്, നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. നിയമിക്കുന്നത് ഗവർണറാണ്, നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രധാനപ്പെട്ട ചുമതലകൾ എന്തൊക്കെ? കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലകൾ എന്ന് പറയുന്നത്, ആദ്യത്തെ ചുമതല എന്ന് പറയുന്നത് മനുഷ്യാവകാശങ്ങളുടെ ലംഘനമോ അല്ലെങ്കിൽ അതിനുള്ള എന്തെങ്കിലും പ്രേരണയോ നടന്നിട്ടുണ്ടെങ്കിൽ, അതുപോലെ ലംഘനം തടയുന്നതിൽ ഒരു എന്താണ് പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു പബ്ലിക് സർവന്റ് ഉപേക്ഷ കാണിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ കിട്ടുന്ന പരാതിയിൽ ഒന്നുകിൽ സ്വമേധയാൽ അല്ലെങ്കിലോ പീഡിതനാലോ അല്ലെങ്കിൽ അയാൾക്ക് വേണ്ടി ഏതെങ്കിലും ഒരു വ്യക്തിയാലോ സമർപ്പിച്ച ഒരു ഹർജിയിന്മേൽ എന്ത് ചെയ്യണം? അന്വേഷണ വിചാരണ നടത്തണം. ആദ്യത്തെ ചുമതലയാണ് പറഞ്ഞത്. എന്താണ് പറഞ്ഞേ? മനുഷ്യാവകാശങ്ങളുടെ ലംഘനം തടയുക. ഓക്കെ, ലംഘനം നടന്നു അല്ലെങ്കിൽ എന്താണ് അതിനുള്ള ഒരു പ്രേരണ നടന്നാലും മതി. മനുഷ്യാവകാശ ലംഘനം അല്ലെങ്കിൽ അതിനുള്ളൊരു പ്രേരണ നടക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് തടയുന്നതിൽ നിന്നും ഒരു പബ്ലിക് സെർവന്റ് എന്തെങ്കിലും ഉപേക്ഷ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് തടയാതിരിക്കാനായിട്ട്, ഓക്കെ, അത് തടയുന്നതിൽ എന്തെങ്കിലും ഉപേക്ഷ കാണിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ കിട്ടുന്ന പരാതിയിൽ എന്ത് ചെയ്യാം? കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന് സ്വമേധയാ കേസെടുക്കാൻ പറ്റും. സ്വമേധയാ കേസെടുക്കാൻ പറ്റും. അല്ലെങ്കിലോ പീഡിതനാലോ, ആരാണോ ആ ഒരു മനുഷ്യാവകാശ ലംഘനം അതിന്റെ എന്താണ് അത് അനുഭവിച്ചത്, ആ ഒരു പീഡിതനാലോ അല്ലെങ്കിൽ അയാൾക്ക് വേണ്ടി ഏതെങ്കിലും ഒരു വ്യക്തിയാലോ സമർപ്പിച്ച ഒരു വ്യക്തിയാലോ അല്ലെങ്കിൽ ഒരു പീഡിതനാലോ സമർപ്പിച്ച ഹർജിയിന്മേൽ അന്വേഷണ വിചാരണ നടത്തുക എന്ന് പറയുന്നത് ആരുടെ കർത്തവ്യമാണ്? കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ കർത്തവ്യമാണ്. ഇനി രണ്ടാമത്തെ ചുമതല എന്ന് പറയുന്നത് ഒരു കോടതി മുമ്പാകെ തീർപ്പാകാതെ ഇരിക്കുന്ന മനുഷ്യാവകാശങ്ങളുടെ ലംഘനത്തിന്റെ ഏതെങ്കിലുമൊക്കെ ആരോപണം ഉൾക്കൊള്ളുന്ന നടപടിയിൽ കോടതിയുടെ അനുമതിയോടുകൂടി ഇടപെടുക. കോടതി മുമ്പാകെ തീർപ്പാകാതെ ഇരിക്കുന്ന ഏതെങ്കിലും മനുഷ്യാവകാശ ലംഘനമുണ്ട് എന്നുണ്ടെങ്കിൽ ആ നടപടിയിൽ എന്ത് ചെയ്യുക? കോടതിയുടെ അനുമതിയോടുകൂടി ഇടപെടുക. കോടതിയിൽ അതിന്റെ തീർപ്പൊന്നും കൽപ്പിച്ചിട്ടില്ലാത്ത മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട കേസാണെങ്കിൽ കോടതിയുടെ അനുമതിയോടുകൂടി അതിൽ ഇടപെടുക എന്ന് പറയുന്നതും ആരുടെ ചുമതലയാണ്? കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലയാണ്. അതുപോലെ അടുത്ത ചുമതല എന്ന് പറയുന്നത് ഇപ്പോ എന്താണ്, തത്സമയം പ്രാബല്യത്തിരിക്കുന്ന മറ്റേതെങ്കിലും നിയമത്തിൽ എന്തു തന്നെ അടങ്ങിയിരുന്നാലും ഏതെങ്കിലും ജയിലോ അല്ലെങ്കിൽ ചികിത്സ, ദുർഗുണ പരിവർത്തനം അല്ലെങ്കിൽ സംരക്ഷണം എന്നീ ആവശ്യങ്ങൾക്ക് വേണ്ടി വ്യക്തികളെ തടഞ്ഞു വച്ചിട്ടുള്ളതോ പാർപ്പിച്ചിട്ടുള്ളതോ ആയിട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള മറ്റ് സ്ഥാപനമോ അവിടുത്തെ അന്തേവാസികളുടെ ജീവിതാവസ്ഥകൾ പഠിക്കുന്നതിന് വേണ്ടി സന്ദർശിക്കുകയും അതിന്മേൽ സർക്കാരിന് ശുപാർശ ചെയ്യുകയും ചെയ്യുക. ഓക്കെ, അതായത് ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഏതെങ്കിലുമൊക്കെ ശിക്ഷയ്ക്ക് വിധിച്ച് ജയിലിൽ കഴിയുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവരുടെ അന്തേവാസികളുടെ, ജയിലിൽ താമസിക്കുന്നവരുടെ ജീവിത അവസ്ഥകൾ എന്ത് ചെയ്യുക? പഠിക്കുക. ഓക്കെ, ജീവിതാവസ്ഥകൾ ജയിലിൽ ചെന്ന് പഠിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? അതിന്മേല് സർക്കാരിന് ശുപാർശ ചെയ്യുക. അപ്പൊ ജയിലിൽ കഴിയുന്ന അന്തേവാസികളുടെ ജീവിതത്തെക്കുറിച്ച് പഠിക്കുകയും അതിനെക്കുറിച്ച് സർക്കാരിന് ശുപാർശ നൽകുകയും ചെയ്യുന്നത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലകളിൽ ഉൾപ്പെടുന്നതാണ്.
ഇനി അടുത്ത ചുമതല എന്ന് പറയുന്നത് ഭരണഘടനയുടെ കീഴിലുള്ള ഏതെങ്കിലുമൊക്കെ നിയമങ്ങൾ അല്ലെങ്കിൽ സുരക്ഷാ വ്യവസ്ഥകളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ അതിനെ പുനരവലോകനം ചെയ്യുകയും അത് ഫലപ്രദമായി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശുപാർശകൾ ചെയ്യുകയും ചെയ്യുക എന്ന് പറയുന്നത് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലയാണ് കേട്ടോ. ഓക്കെ, ഭരണഘടനയാൽ പറഞ്ഞിട്ടുള്ളതോ അല്ലെങ്കിൽ ഭരണഘടനയുടെ കീഴിൽ വരുന്ന മനുഷ്യാവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ നിയമങ്ങൾ ഉണ്ടാവുമല്ലോ, ഭരണഘടനയുടെ കീഴിലോ അല്ലെങ്കിൽ ഭരണഘടനയുടെ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളതോ ആയിട്ടുള്ളതായ മനുഷ്യാവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ഉണ്ടാവും. അപ്പൊ അതിലെന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ അതിനെ പുനരവലോകനം ചെയ്ത് അതിനു വേണ്ട ശുപാർശകൾ നൽകുക എന്ന് പറയുന്നത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലയാണ്. അതുപോലെ തന്നെ മനുഷ്യാവകാശങ്ങളുടെ അനുഭവ അവകാശം തടസ്സപ്പെടുത്തുന്ന ഭീകര പ്രവർത്തനം ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ പുനരവലോകനം ചെയ്യുക, അതിനു വേണ്ടിയിട്ടുള്ള പരിഹാര നടപടികൾ ശുപാർശ ചെയ്യുക. ഓക്കെ, മനുഷ്യാവകാശങ്ങൾ അതിനുള്ള അവകാശങ്ങൾ തടസ്സപ്പെടുത്തുന്ന എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ പുനരവലോകനം ചെയ്ത് അതിനു വേണ്ടിയിട്ടുള്ള പരിഹാര നടപടികൾ തീർപ്പാക്കുക എന്ന് പറയുന്നതും ആരുടെ ചുമതലയാണ്? മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലയിൽ ഉൾപ്പെടുന്നതാണ്. അതുപോലെ തന്നെ മനുഷ്യാവകാശങ്ങളിനുമേൽ എന്തെങ്കിലും ഉടമ്പടികളോ അല്ലെങ്കിൽ അന്താരാഷ്ട്ര പ്രമാണങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പഠിക്കുക, എന്നിട്ട് അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി ശുപാർശകൾ ചെയ്യുക. മനുഷ്യാവകാശങ്ങളിനുമേൽ ഉള്ള ഉടമ്പടികൾ അല്ലെങ്കിൽ പ്രമാണങ്ങൾ ഇതെല്ലാം പഠിച്ച് അതിലെന്തെങ്കിലും ഫലപ്രദമായ മാറ്റങ്ങൾ കൊണ്ടുവരണമെങ്കിൽ അതിനെക്കുറിച്ച് ശുപാർശ ചെയ്യുക എന്ന് പറയുന്നത് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലകളിൽ വരുന്നതാണ്. അതുപോലെ തന്നെ മനുഷ്യാവകാശങ്ങളുടെ മേഖലകളുണ്ടല്ലോ, അവിടെ ഗവേഷണം ചെയ്യുക. ഓക്കെ, മനുഷ്യാവകാശ മേഖലകളിൽ ഗവേഷണം ചെയ്യുക, അത് ഏറ്റെടുക്കുക, അതിനെ പ്രോത്സാഹിപ്പിക്കുക. മനുഷ്യാവകാശ ഗവേഷണങ്ങൾ ഏറ്റെടുക്കുക, പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുന്നത് മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലയിൽ വരുന്നതാണ്. അതുപോലെ തന്നെ സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മനുഷ്യാവകാശ സാക്ഷരത വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രസിദ്ധീകരണങ്ങൾ, മാധ്യമങ്ങൾ, സെമിനാറുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താണ് പ്രോത്സാഹിപ്പിക്കുക, അതിനെക്കുറിച്ചുള്ള അവബോധം ജനങ്ങളിൽ സൃഷ്ടിക്കുക. ഓക്കെ, മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട് അത് വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രസിദ്ധീകരണങ്ങൾ, അതുപോലെ മാധ്യമങ്ങൾ, സെമിനാറുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കുക, അതുമായി ബന്ധപ്പെട്ട അവബോധം ജനങ്ങളിലോട്ട് എത്തിച്ചു കൊടുക്കുക എന്നൊക്കെ പറയുന്നത് മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലകളിൽ വരുന്നതാണ്.
ഓക്കെ, അതുപോലെ തന്നെ മനുഷ്യാവകാശങ്ങളുടെ മേഖലയിൽ പ്രവർത്തിക്കുന്ന സർക്കാരിതര സംഘടനകൾ ഉണ്ടാകും. മനുഷ്യാവകാശ കമ്മീഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സർക്കാരിതര സംഘടനകൾ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും പ്രയത്നങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, മനുഷ്യാവകാശങ്ങളുടെ മേഖലയിൽ പ്രവർത്തിക്കുന്ന സർക്കാരിതര സംഘടനകളുടെ സ്ഥാപനങ്ങളെയും അവരുടെ പ്രയത്നങ്ങളെയുമെല്ലാം പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുന്നത് മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലയിൽ പെടുന്നതാണ് എന്നുള്ളത് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വെക്കണം. ഇതെല്ലാം കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലകളിൽ, പ്രധാനപ്പെട്ട ചുമതലകളിൽ ഉൾപ്പെടുന്നവയാണ്. ഓക്കെ, ഇനി നിലവിലെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിൽ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് എസ് മണികുമാർ ആണ് അല്ലെ? മണികുമാർ, എസ് മണികുമാർ ആണ് നിലവിലെ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. നിലവിലെ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? എസ് മണികുമാർ ആണ്. മറ്റംഗങ്ങൾ ആരൊക്കെയാണ്? ഇതിലെ മറ്റംഗങ്ങൾ എന്ന് പറയുന്നത് കെ ബൈജുനാഥ്, അതുപോലെ VK Beenakumari, K Baijunath, VK Beenakumari എന്നിവരാണ് മറ്റ് അംഗങ്ങൾ എന്ന് പറയുന്നത്. ഇനി പ്രധാന കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ പ്രധാന കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് ആരാണ്? സെക്രട്ടറി ആണ്. പ്രധാന കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ ആരാണ്? സെക്രട്ടറി ആണ്. നിലവിലെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സെക്രട്ടറി എന്ന് പറയുന്നത് ടി വിജയകുമാർ ആണ് കേട്ടോ. ടി വിജയകുമാർ ആണ് നിലവിലെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സെക്രട്ടറി. ഓക്കെ, ഇനി ഈ ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി എത്രയാണ്? കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി എന്ന് പറയുന്നത് 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ്. 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ് കാലാവധി. 70 ആണ് കേട്ടോ. 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ് കാലാവധിയായിട്ട് വരുന്നത്. ഇനി മനുഷ്യാവകാശ നിയമം നമ്മൾ 2019 ഭേദഗതി വന്നിട്ടുണ്ടല്ലേ? അപ്പൊ അത് നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. അപ്പൊ ഈ മനുഷ്യാവകാശ നിയമം ഭേദഗതി 2019 പ്രകാരം വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാന്നുള്ളത് നോക്കാം. മനുഷ്യാവകാശ നിയമ ഭേദഗതി രാജ്യസഭ പാസാക്കിയത് എപ്പോഴാണ്? മനുഷ്യാവകാശ നിയമസഭാ ഭേദഗതി, മനുഷ്യാവകാശ നിയമ ഭേദഗതി രാജ്യസഭ പാസാക്കുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ 2019 ജൂലൈ 22, 2019 ജൂലൈ 22-നാണ് രാജ്യസഭ പാസാക്കുന്നത്.
ഇനി രാഷ്ട്രപതി ഒപ്പുവെക്കുന്നത് എപ്പോഴാണ്? രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2019 ജൂലൈ 27. 2019 ജൂലൈ 27-നാണ് രാഷ്ട്രപതി ഒപ്പുവെച്ചത്. നിലവിൽ വന്നത് എപ്പോൾ? മനുഷ്യാവകാശ നിയമ ഭേദഗതി നിലവിൽ വരുന്നത് 2019 ഓഗസ്റ്റ് 2. 2019 ഓഗസ്റ്റ് 2-നാണ് മനുഷ്യാവകാശ നിയമ ഭേദഗതി നിലവിൽ വരുന്നത്. ഇനി കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷണർ ആകാനുള്ള ഈ പറയുന്ന ഭേദഗതിയിലൂടെ കൊണ്ടുവന്ന മാറ്റങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തെ മാറ്റം എന്ന് പറയുന്നത് കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷണർ ആകാനുള്ള യോഗ്യത മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി എന്നതാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷണർ ആവാനുള്ള യോഗ്യത എന്ന് പറയുന്നത് എന്താണ്? മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി എന്നുള്ളതാക്കി മാറ്റിയിട്ടുണ്ട്. രണ്ടാമത്തെ മാറ്റം, സംസ്ഥാന മുഖ്യ മനുഷ്യാവകാശ കമ്മീഷണർ ആകാനുള്ള യോഗ്യത എന്ന് പറയുന്നത്, സംസ്ഥാന മുഖ്യ മനുഷ്യാവകാശ കമ്മീഷണർ ആകാനുള്ള യോഗ്യത മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി എന്നാക്കി മാറ്റിയിട്ടുണ്ട്. മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി എന്നാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ മാറ്റം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ മനുഷ്യാവകാശങ്ങളെ കുറിച്ച് പ്രായോഗിക അറിവ് നേടിയ 3 പേർ ഉണ്ടായിരിക്കണം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ മനുഷ്യാവകാശങ്ങളെ കുറിച്ച് പ്രായോഗിക അറിവ് നേടിയ 3 പേർ ഉണ്ടാവണം എന്നുള്ളതാണ്. അതിൽ ഒരു വനിതയും ഉണ്ടായിരിക്കണം. ഒരു വനിതയും ഉണ്ടായിരിക്കണം. 3 പേരിൽ ഒരാൾ വനിതയായിരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ കാലാവധി ആദ്യം 5 വർഷമായിരുന്നു, ഇപ്പോൾ അത് നിലവിൽ 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ നിലവിലെ അംഗങ്ങളോടൊപ്പം എന്തുകൂടെ ചേർത്തി? ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ, ദേശീയ ബാലാവകാശ കമ്മീഷൻ, ദേശീയ ഭിന്നശേഷി കമ്മീഷൻ എന്നിവയുൾപ്പെടെ ചെയർപേഴ്സണെയും കൂടെ ഉൾപ്പെടുത്തി എക്സ് ഒഫീഷ്യോ അംഗങ്ങളുടെ എണ്ണം എത്രയായി? 7 പേരായി അല്ലെ? 7 പേരാണ് എക്സ് ഒഫീഷ്യോ അംഗങ്ങളിൽ വരുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ എന്ന് പറയുന്നത് 7 പേരായിട്ട് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതിൽ ഞാൻ ദേശീയവും സംസ്ഥാനവും പറയുന്നുണ്ട് മനുഷ്യാവകാശ നിയമ ഭേദഗതിയിൽ. ഇനി അംഗങ്ങളുടെ കാലാവധി കഴിഞ്ഞാൽ അവരെ ഗവൺമെന്റിന് വീണ്ടും നിയമിക്കാൻ കഴിയുമോ? യെസ്, നിയമിക്കാൻ കഴിയും കേട്ടോ. അംഗങ്ങളുടെ കാലാവധി കഴിഞ്ഞതിനു ശേഷം അവരെ എന്ത് ചെയ്യാം? വീണ്ടും നിയമിക്കാനായിട്ട് കഴിയും എന്നത് ഓർത്തിരിക്കുക.
ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ എത്ര പേരാണ്? സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു 3 പേരാണ് എന്നുള്ളത് അല്ലെ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ എന്ന് പറയുന്നത് 6 പേരാണ്. ഇൻക്ലൂഡിങ് ആരാണ്? ചെയർമാൻ ഉൾപ്പെടെ 6 അംഗങ്ങളാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ഉള്ളത്. ഇനി സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലേക്ക് ചെയർപേഴ്സണെയും അംഗങ്ങളെയും ഒക്കെ നിയമിക്കുന്ന അല്ലെങ്കിൽ ശുപാർശ ചെയ്യുന്ന സമിതിയിൽ എത്ര അംഗങ്ങളാണ് ഉള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലേക്ക് ചെയർപേഴ്സണെയും അംഗങ്ങളെയും നിയമിക്കുന്നതിൽ ശുപാർശ ചെയ്യുന്ന സമിതിയിലെ അംഗങ്ങൾ എന്ന് പറയുന്നത് 4 അംഗങ്ങളാണ്. ഒന്ന് മുഖ്യമന്ത്രി, 2 ആഭ്യന്തര മന്ത്രി, 3 നിയമസഭാ പ്രതിപക്ഷ നേതാവ്, 4 നിയമസഭാ സ്പീക്കർ എന്നിവരാണ് ഈ പറയുന്ന സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലേക്ക് ചെയർപേഴ്സണെയും അംഗങ്ങളെയും നിയമിക്കുന്നതിലേക്ക് ശുപാർശ ചെയ്യുന്ന സമിതിയിലെ അംഗങ്ങൾ. 4 പേരാണ്: മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി, നിയമസഭാ പ്രതിപക്ഷ നേതാവ്, നിയമസഭാ സ്പീക്കർ എന്നിവർ. അതിൽ മുഖ്യമന്ത്രി ആയിരിക്കും ഈ കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. ചെയർപേഴ്സൺ ആരായിരിക്കും? അധ്യക്ഷനായിരിക്കും മുഖ്യമന്ത്രി ആയിരിക്കും എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഓക്കെ, ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണ്? കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണെന്ന് ചോദിച്ചാൽ സംസ്ഥാന മന്ത്രിസഭയ്ക്കാണ് കേട്ടോ. സംസ്ഥാന മന്ത്രിസഭയ്ക്കാണ് വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. അവിടെ നിന്നും അത് നിയമസഭയിലോട്ട്, then അവിടെ നിന്നും ഗവർണറിലോട്ട് പോകും. ഓക്കെ, അപ്പൊ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് സംസ്ഥാന മന്ത്രിസഭയ്ക്കാണെന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി ഈ പറയുന്ന കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ റീഅപ്പോയിന്റ് ചെയ്യാൻ യോഗ്യരാണോ എന്ന് ചോദിച്ചാൽ, അതായത് പുനർനിയമനം. ഓക്കെ, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ പുനർനിയമനം ചെയ്യാൻ അവർ യോഗ്യരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യോഗ്യരാണ്, അവരെ റീ അപ്പോയിന്റ് ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ. പക്ഷെ മറ്റ് സർവീസുകളിൽ ഇവർക്ക് തുടരാനായിട്ട് പറ്റില്ല. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ പുനർനിയമനം ചെയ്യാനായിട്ട് ഇവര് യോഗ്യരാണ്, എന്നാൽ മറ്റ് സർവീസുകളിൽ തുടരാനായിട്ട് കഴിയില്ല എന്നുള്ള കാര്യം കൂടെ ഇവിടെ അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ നമുക്ക് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് പഠിക്കാനായിട്ട്. ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ പോയിന്റ്സും പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ നോട്ട് ചെയ്ത് വച്ചേക്കാം. അപ്പോൾ ഇതുപോലുള്ള ഹോട്ട് ടോപ്പിക്സിന്റെ ക്ലാസ് നമ്മൾ ഇനിയും ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. ഞാൻ പറഞ്ഞതുപോലെ ക്ലാസ് മിസ്സാവാതിരിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ടെലിഗ്രാമിലും കൂടെ ജോയിൻ ചെയ്തേക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ക്ലാസ്സിനെ കുറിച്ച് സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് താഴെ അറിയിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.